ജുഡീഷ്യൽ എംപ്ലോയീസ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി കോഴിക്കോട് വടകര ബ്രാഞ്ച് ഉദ്ഘാടനം നടന്നു വടകര കോർട്ട് കോംപ്ലക്സിൽ വെച്ച് നടന്ന ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ജില്ലാ ജഡ്ജി ബിന്ദു കുമാരി വി നിർവഹിച്ചു ഇതൊരു ലാഭേച്ഛയോടുകൂടെയുമല്ല നടക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപ വരുമാനം ഉണ്ടായി എന്ന് പറഞ്ഞ ഒരു വരുമാനം ഉണ്ടാക്കുക മാത്രമല്ല അവരുടെ ലക്ഷ്യം മെയിൻലി നമ്മുടെ ഓരോ സ്റ്റാഫ് അംഗങ്ങളുടെയും വെൽബീയിങ്ങിന് വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് ആയ ഒരാളെന്ന നിലയിൽ ഞാൻ പറയുന്നത് ഈ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ എല്ലാ ബെനിഫിറ്റ്സും എല്ലാ ഗുണഫലങ്ങളും നിങ്ങൾ ഓരോ സ്റ്റാഫ് മെമ്പേഴ്സും തീർച്ചയായും അനുഭവിച്ചിരിക്കണം ചെറിയ തുകയ്ക്കാണെങ്കിലും ഒരു ചെറിയ ചിട്ടിയിൽ ചേരുക അതുപോലെ നേരത്തെ പറഞ്ഞു ആർക്ക് വേണമെങ്കിലും പതിനഞ്ച് ലക്ഷം രൂപയുടെ ലോൺ നമ്മളൊരു പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒക്കെ ലോൺ വേണമെങ്കിൽ നമ്മൾ ഏതൊക്കെ ബാങ്കിൻ്റെ വരാന്തകളിൽ പോയി നിൽക്കണം നമ്മുടെ സാലറി സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് ഇത് പോരാ രണ്ട് ഷോർട്ടീസ് കൂടെ വേണം പിന്നെ നമ്മൾ ഷുവർട്ടിയെ തപ്പാനുള്ള തത്രപ്പാടിലാണ് എത്ര പേർക്ക് കിട്ടും ഷോർട്ടീസ് ഇനി ഷുവർട്ടീസിനെ കൊണ്ടു കൊടുത്താലോ എന്തെല്ലാം നൂലാമാലകളാണ് എന്തെല്ലാം നൂലാമാലകൾ പിന്നെ നമ്മളറിയാത്ത ഹിഡൻ ചാർജസ് നമ്മൾ ലോൺ എടുക്കാൻ ചെല്ലുമ്പോൾ പറയും എട്ട് ശതമാനം ഏഴര ശതമാനം ഏഴേക്കാൽ ശതമാനം മാത്രമേ ഉള്ളൂ ഒരു കണക്കൊക്കെ തന്നെ കാണുമ്പോൾ നമുക്ക് തോന്നാം കുഴപ്പമില്ല നമ്മൾ എനിക്ക് തടച്ചു പോകാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓടിപ്പോയി ലോൺ എടുക്കും പക്ഷേ രണ്ട് വർഷം കഴിയുമ്പോഴാണ് ഇതിനകത്തുള്ള ചതി നമുക്ക് മനസ്സിലാകുന്നത് നമുക്കതിനകത്തുനിന്ന് രക്ഷപ്പെടാനും പറ്റില്ല ഒന്നും ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓരോ സ്റ്റാഫും നമ്മുടെ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക എക്സ്പ്ലോയിറ്റ് ചെയ്യുക എൻ്റെ ലിറ്ററൽ മീനിംഗിൽ ചൂഷണം ചെയ്യുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ അതിനെ ഉപയോഗ പരമാവധി ഉപയോഗപ്പെടുത്തുക വടകര ജോ വഖഫ് ട്രൈബ്യൂണൽ ജഡ്ജ് ടി കെ വടകര ഫാമിലി കോടതി ജഡ്ജ് വീണ കെ ബി വടകര സബ് ജഡ്ജ് ജോബി തോമസ് വടകര മുൻസിഫ് ഐശ്വര്യ വടകര ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് അലി ഫാത്തിമ എൻ എസ് വടകര അസിസ്റ്റന്റ് രജിസ്ട്രാർ ഷിജു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു സൊസൈറ്റിയുടെ പ്രസിഡന്റ് കെ കെ വിനോദകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി എം സുധീരൻ സ്വാഗതം ആശംസിച്ചു വടകര കോർട്ട് കോംപ്ലക്സിലെ ജീവനക്കാർ അവതരിപ്പിച്ച കലാപരിപാടികളും ചടങ്ങിനെ കളറാക്കി മാറ്റി